Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പുതിയ ഒരു പരമ്പരയിലേക്ക്, ഒരു പുതിയ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആയിഷ കുഞ്ഞിൻ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് സൂറത്ത് ഇൻഷിഖാക്കിലെ 7-ാമത്തെ ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ടാണ്. അള്ളാഹു തആല നമ്മളെ ഈ ലോകത്തുള്ള മനുഷ്യരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് പറയുന്നത്. യാ അയ്യുഹൽ ഇൻസാൻ ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖി. അല്ലയോ മനുഷ്യ സമൂഹമേ, നിങ്ങൾ അള്ളാഹു തആലയിലേക്ക് അധ്വാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്, പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവസാനം അവസാനം ഒരു ദിവസം നിങ്ങൾ അള്ളാഹു തആലയെ കണ്ടുമുട്ടും. കണ്ടുമുട്ടും എന്ന് പറഞ്ഞാൽ അത് അള്ളാഹു തആല നമുക്ക് മരണം വിധിക്കും എന്നർത്ഥം. അപ്പം നമ്മളൊരു നിമിഷം ആലോചിക്കണം, നമ്മുടെ ഈ ലോകത്തെ പ്രവർത്തനങ്ങൾ, അധ്വാനം, കഠിനാധ്വാനങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമ്മൾക്ക് വേണ്ടി അതിലെന്തെങ്കിലും ഉണ്ടോ? നമ്മൾ പല രൂപത്തിലും അധ്വാനിക്കുക, നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട്. ഇതിൽ നമുക്കായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ വെറും നഷ്ടക്കാരിൽ പെട്ടു പോകും. കാരണം നമ്മൾ ഒരു ദിവസം മരിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് നമ്മളെല്ലാ മരണത്തിന് മുമ്പായിട്ട് നമുക്ക് അങ്ങോട്ട് പരലോകത്തേക്ക് അല്ലെങ്കിൽ സ്വർഗം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യും എന്നാണ് നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്നത് മരണത്തിന് മുമ്പ്. പക്ഷെ അതിനെന്താ തെളിവ്? നമ്മളെപ്പോഴാണ് മരിക്കുക നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ നമ്മൾ നഷ്ടക്കാരിൽപ്പെട്ട് പോകണോ? അതോ അള്ളാഹു തആല പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അധ്വാനിക്കുന്നത് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടും കൂടെയാവണം. അല്ലാണ്ട് ഈ ലോകത്തുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടോ മാത്രമാകരുത് നമ്മുടെ അധ്വാനം. റസൂലുള്ളാഹി റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസുണ്ട്. ഓരോ മനുഷ്യനും രാവിലെ പോകുന്നു, എന്നിട്ട് അവൻ അധ്വാനിക്കുന്നത് അവൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്. അവൻ അവൻ്റെ ശരീരത്തെ വിറ്റുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് അവൻ തിരിച്ചു വരുന്നത് ഒന്നുകിൽ ശരീരത്തിന് നന്മ ചെയ്തുകൊണ്ടാവും, അല്ലെങ്കിൽ അവൻ്റെ ശരീരത്തിനെ പിന്നെ ഉപദ്രവം അല്ലെങ്കിൽ തിന്മ ചെയ്തുകൊണ്ടാവും. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവൻ്റെ ശരീരത്തിന് നന്മ വെച്ചാൽ പരലോക നന്മയാണ് ഉദ്ദേശിക്കുന്നത്. തിന്മ പറഞ്ഞാൽ ഈ ലോകത്തേക്ക് ചിലപ്പോൾ നന്മയായിരിക്കും, പക്ഷെ അത് പരലോകത്തേക്ക് ഒന്നും അവന് സമ്പാദിച്ചിട്ടുണ്ടാവില്ല. ഈ ഹദീസിലൂടെയും ഈ ഖുർആനിക വചനത്തിലൂടെയും നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മൾ ഇന്നത്തെ ജീവിതത്തിനെ നമ്മൾ ചിട്ടപ്പെടുത്തണം. നമ്മൾ എന്തെല്ലാമാണ് ഇന്നത്തെ ജീവിതത്തിൽ ചെയ്ത് കൂട്ടുന്നതെന്ന്. കാരണം ഇന്നൊരു കല്യാണം വരികയാണെങ്കിൽ നമ്മൾ നിത്യേനയുള്ള നമ്മളെ ഇബാദത്തുകൾ പോലും നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ആ ഇബാദത്തുകൾ മാറ്റി വെച്ചില്ലെങ്കിൽ സമയക്രമം തന്നെങ്കിലും അത് തെറ്റിപ്പോകുന്നുണ്ട്. കല്യാണം 4 ദിവസമൊക്കെയാണ്. മഞ്ഞൾ കല്യാണം, മെഹന്തി, പിന്നെ ഗുലാബി എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ ഭക്ഷണമാണെങ്കിലോ അത് ഒരിക്കലും നമ്മൾ കണ്ണ് തള്ളിപ്പോകുന്ന ഭക്ഷണക്രമങ്ങളാണ്. ഓരോ ദിവസവും മാറി മാറി ഭക്ഷണങ്ങൾ. ഇതൊന്നും അള്ളാഹു താല നമ്മുടെ ഇസ്ലാമിലെ കല്യാണം എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളാണ്. ഒരു കാര്യം സത്യം പറയുകയാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സ്വഹാബിയായ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കല്യാണം പോലും റസൂൽ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കല്യാണം എന്താണ് ഈ ഇസ്ലാമിക വീക്ഷണത്തിൽ? വളരെ നിസ്സാരം, വളരെ സിമ്പിൾ. അത് മറ്റുള്ളവരെ അറിയിക്കാന്ന് വെച്ചാൽ ഒരു തൊട്ടാവൽ, ഞാനിതാ കല്യാണം കഴിച്ചിട്ടേ എത്രയും എല്ലാവരും ഒന്ന് അറിയണം, മറ്റൊരു അന്യ പെണ്ണിനെയും കൊണ്ട് പോകുമ്പോൾ തെറ്റിദ്ധരിക്കാണ്ടിരിക്കാൻ വേണ്ടി മാത്രം ഞാനൊരു പെണ്ണിനെയും കൊണ്ട് ഇതാ നടക്കുന്നത്, അതെൻ്റെ ഭാര്യയായി കഴിഞ്ഞ് എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒലീമത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പക്ഷെ ഇന്നത്തെ കല്യാണം അതൊന്നുമല്ല, നമ്മുടെ പ്രൗഢി വിളിച്ചറിയിക്കുന്നതാണ് ഇന്നത്തെ കല്യാണങ്ങൾ ഓരോ ദിവസവും. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മൾക്ക് ഓരോന്നിലും നമ്മൾ നമ്മളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇവിടുത്തെ ആഡംബരവും ഇവിടെ അടിച്ചുപൊളിയൊക്കെ നടത്തുന്നത്. പാടില്ല. നമ്മളങ്ങോട്ട് പോകുമ്പോൾ നമ്മളെ പാഥേയം നമ്മൾ നിറയ്ക്കണം. അവിടെ ഓട്ടക്കയ്യുമായിട്ട് നമ്മൾ അള്ളാഹു താലാൻ്റെ അടുത്തേക്ക് പോകാനുള്ളൊരു ചുറ്റുപാടൊരു വിധി നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. അവിടെ നമ്മൾ ചെല്ലുന്നത് നമ്മൾ അത്യാവശ്യം നമ്മളെ ഭാണ്ഡത്തിൽ എന്തെങ്കിലും കനം തൂങ്ങണം. നമ്മളുടെ അവിടുത്തെ തുലാസിൽ കനം തൂങ്ങുന്നതായിക്കൊണ്ട് നമ്മൾ സംതൃപ്തരായിട്ട് തന്നെ അങ്ങോട്ട് അള്ളാഹു താലാൻ്റെ അടുത്തേക്ക് എത്തിപ്പെടണം. അതിന് അള്ളാഹു താല നമുക്ക് വിധി കൂട്ടട്ടെ. അതിന് നമുക്ക് അങ്ങനത്തെ ഒരു ചുറ്റുപാടും അങ്ങനത്തെ ഒരു ജീവിതവും ഉള്ളതാവട്ടെ, അതിന് നമുക്ക് കൈമാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഖിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.